പുതിയ RealmeNarzo eighty Lite ഇന്നു മുതൽ ഇന്ത്യൻ വിപണിയിലെത്തും. ആകർഷകമായ ഫീച്ചറുകളോടുകൂടി പതിനായിരം രൂപയിൽ താഴെയുള്ള ബഡ്ജറ്റ് ഫോണുകളുടെ ശ്രേണിയിലേക്കാണ് ഈ മോഡൽ എത്തുന്നത്. ആറായിരം എം എ എച്ചിന്റെ വലിയ ബാറ്ററി ഈ ഫോണിന്റെ പ്രധാന ആകർഷണമാണ്. ഒരൊറ്റ ചാർജിൽ പതിനഞ്ച് മണിക്കൂറിൽ അധികം യൂട്യൂബ് വീഡിയോകൾ കാണാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. RealmeNarzo eighty ലൈറ്റിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ചിപ്സെറ്റാണ്. MediaTek Dimensity six three double zero ചിപ്സെറ്റാണ് ഈ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അമ്പത് എം പി പ്രൈമറി സെൻസറോടുകൂടിയ ഡ്യുവൽ കാമറ സെറ്റപ്പാണ് ഇതിലുള്ളത്. ഇത് ഉപയോക്താക്കൾക്ക് മികച്ച ഫോട്ടോകളും വീഡിയോകളും നൽകുന്നു. ഫോണിന്റെ നിറങ്ങളെക്കുറിച്ച് ടീസറുകൾ സൂചന നൽകുന്നുണ്ട്. പർപ്പിൾ, കറുപ്പ് എന്നീ നിറങ്ങളിൽ RealmeNarzo eighty Lite ലഭ്യമാകും. കനം കുറഞ്ഞ രൂപകൽപ്പനയും ഈ ഫോണിന്റെ സവിശേഷതയാണ്. ഏഴ് ദശാംശം ഒമ്പത് നാല് മില്ലിമീറ്റർ മാത്രമാണ് ഇതിന്റെ കനം. ബാറ്ററിയുടെ കാര്യത്തിലും ഈ ഫോൺ ഒട്ടും പിന്നിലല്ല. ആറായിരം എം എ എച്ച് ഭീമൻ ബാറ്ററിയാണ് ഈ ഫോണിന് കരുത്തേകുന്നത്. മിൽ എസ് ടി ഡി എട്ട് ഒന്ന് പൂജ്യം എച്ച് സർട്ടിഫിക്കേഷനും ഈ ഫോണിനുണ്ട്. മറ്റ് ബഡ്ജറ്റ് ഫോണുകളിലെ പോലെ നേർത്ത ബെസലുകളും മുകളിൽ സെൻട്രൽ ഹോൾ പഞ്ച് സ്ലോട്ടുമാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഫ്ലാറ്റ് സ്ക്രീനാണ് ഈ ഫോണിനുള്ളത്. ഈ സവിശേഷതകളെല്ലാം തന്നെ Narzo eighty ലൈറ്റിനെ ആകർഷകമാക്കുന്നു. RealmeNarzo eighty Lite five ജിയുടെ വിലയും പുറത്തുവന്നിട്ടുണ്ട്. നാല് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി വേരിയന്റിന് ഏകദേശം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയും ആറ് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി മോഡലിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുമാണ് വില പ്രതീക്ഷിക്കുന്നത്. Entry level five G mobile phone അന്വേഷിക്കുന്നവർക്ക് ഈ ഫോൺ ഒരു മികച്ച ഓപ്ഷനായിരിക്കും.